Hi all, welcome to Cric Arena. ഇന്നലെ I P എല്ലിൽ നടന്ന മത്സരത്തിൽ വിജയങ്ങൾ സ്വന്തമാക്കാൻ പഞ്ചാബിനും ഗുജറാത്ത് ടൈറ്റൻസിനും സാധിച്ചിരുന്നു. രാജസ്ഥാൻ റോയൽസിനെ പത്ത് റൺസിനായിരുന്നു പഞ്ചാബ് പരാജയപ്പെടുത്തിയത്. അതേസമയം പത്ത് വിക്കറ്റിന്റെ ഒരു വിജയമാണ് ഇന്നലെ ഗുജറാത്ത് ടൈറ്റൻസ് ഡൽഹി ക്യാപിറ്റൽസിനെതിരെ സ്വന്തമാക്കിയിട്ടുള്ളത്. മികച്ച പ്രകടനമാണ് അവരുടെ ഓപ്പണർമാർ നടത്തിയിട്ടുള്ളത്. ഏതായാലും ഇന്നലത്തെ ഈ മത്സര ഫലങ്ങളോടുകൂടി മൂന്ന് ടീമുകൾ ഒഫീഷ്യലായി കൊണ്ട് പ്ലേ ഓഫിന് യോഗ്യത കരസ്ഥമാക്കിയിരുന്നു. ഗുജറാത്തും Rcb യും പഞ്ചാബ് കിങ്സും ഇപ്പോൾ പ്ലേ ഓഫിന് യോഗ്യത കരസ്ഥമാക്കിയിട്ടുണ്ട്. ഇനിയിപ്പോൾ പ്ലേ ഓഫിലേക്ക് ഒരൊറ്റ സ്പോട്ട് മാത്രമാണ് അവശേഷിക്കുന്നത്. ആ സ്പോട്ടിന് വേണ്ടി മൂന്ന് ടീമുകളാണ് ഇപ്പോൾ ഫൈറ്റ് ചെയ്യുന്നത്. ഏറ്റവും കൂടുതൽ സാധ്യത കൽപ്പിക്കുന്നത് Mumbai ഇന്ത്യൻസിനാണ്. അതിനുശേഷം ഡൽഹി ക്യാപിറ്റൽസ് വരുന്നു, പിന്നീട് എൽ എസ് ജി ആണ് അവിടെ വരുന്നത്. ഏതായാലും Mumbai ഇന്ത്യൻസിന്റെ ആരാധകർക്ക് അറിയേണ്ടത് ഇനി എങ്ങനെ ഈ ഒരു യോഗ്യത ഉറപ്പിക്കാൻ സാധിക്കും എന്നുള്ളതാണ്. അതിന്റെ സാധ്യതകൾ സ്പോർട്സ് കീഡ ഇപ്പോൾ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. അത് ഓരോന്നായിക്കൊണ്ട് നമുക്ക് പരിശോധിക്കേണ്ടതുണ്ട്. ഇനി രണ്ട് മത്സരങ്ങളാണ് Mumbai ഇന്ത്യൻസിന് അവശേഷിക്കുന്നത്. ഇരുപത്തിയൊന്നാം തീയതി ഡൽഹിക്കെതിരെയും ഇരുപത്തി ആറാം തീയതി പഞ്ചാബിനെതിരെയുമാണ് Mumbai ഇന്ത്യൻസിന് കളിക്കാനുള്ളത്. ഡൽഹിക്കെതിരെയുള്ള ആ മത്സരം അത് വളരെ പ്രധാനപ്പെട്ട ഒരു മത്സരമാണ്. ആ മത്സരത്തിൽ ഡൽഹിയെ തോൽപ്പിക്കാൻ കഴിഞ്ഞാൽ Mumbai ക്ക് പതിനാറ് പോയിന്റ് സ്വന്തമാക്കാൻ കഴിയും. അപ്പോൾ ഡൽഹിക്ക് പതിനഞ്ച് പോയിന്റിൽ ഫിനിഷ് ചെയ്യേണ്ടി വരും. ഡൽഹിയേക്കാൾ മുന്നിട്ട് നിൽക്കാൻ അവിടെ Mumbai ക്ക് സാധിക്കും എന്നുള്ളതാണ്. ഇനിയുള്ള മൂന്ന് മത്സരങ്ങളിലും വിജയിച്ചാൽ എൽ എസ് ജിക്ക് പരമാവധി പതിനാറ് പോയിന്റ് മാത്രമാണ് ലഭിക്കുക. എന്നിരുന്നാലും നെറ്റ് റൺ റേറ്റിൽ Mumbai യെ മറികടക്കുക എന്നുള്ളത് ബുദ്ധിമുട്ടാകും. അതായത് Mumbai ക്കും എൽ എസ് ജിക്കും പതിനാറ് പോയിന്റ് തന്നെയാണെങ്കിലും അവിടെ Mumbai ക്കാണ് സാധ്യതകൾ ഏറ്റവും കൂടുതൽ കൽപ്പിക്കപ്പെടുക. ചുരുക്കത്തിൽ കാര്യങ്ങൾ വളരെ വ്യക്തമാണ്. ഡൽഹിക്കെതിരെയുള്ള അടുത്ത മത്സരത്തിൽ Mumbai ക്ക് വിജയിക്കേണ്ടതുണ്ട്. അങ്ങനെയാണ് എന്നുണ്ടെങ്കിൽ ആ ഒരു Play off ഏറെക്കുറെ ഉറപ്പിക്കാൻ സാധിക്കും എന്നുള്ളതാണ്. ഇനി Mumbai ഡൽഹിയോട് പരാജയപ്പെട്ടാൽ പിന്നീട് ഡൽഹി പഞ്ചാബിനോട് പരാജയപ്പെടൽ Mumbai ക്ക് ആവശ്യമാണ്. പിന്നീട് Mumbai പഞ്ചാബിനെ പരാജയപ്പെടുത്തിയാൽ Mumbai ക്ക് തീർച്ചയായും യോഗ്യത കരസ്ഥമാക്കാൻ കഴിയും. പക്ഷേ ഇനിയുള്ള രണ്ട് മത്സരങ്ങളിലും Mumbai പരാജയപ്പെട്ടാൽ അവർ പുറത്താവാൻ സാധ്യതയുണ്ട്. നിലവിൽ Mumbai ചെയ്യേണ്ട കാര്യം അടുത്ത മത്സരത്തിൽ ഡൽഹിയെ പരാജയപ്പെടുത്തുക എന്നുള്ളതാണ്. എന്നാൽ ആ ഒരു Play off ഉറപ്പിക്കാൻ സാധിക്കും. ഇനിയുള്ള രണ്ട് മത്സരങ്ങളിലും പരാജയപ്പെട്ടാൽ ഒരുപക്ഷെ Mumbai പുറത്ത് പോവേണ്ടി വന്നേക്കാം. ഈ വീഡിയോ അവസാനിപ്പിക്കുന്നു. അടുത്തൊരു വീണ്ടും കാണാം.